ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ കണ്ണേറും ശത്രുദോഷവും അനുഭവിക്കുന്ന നാളുകാരെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങളുടെ വീട്ടിൽ ഈ നാളുകാരുണ്ടോ? എങ്കിൽ ഇത് തീർച്ചയായും നിങ്ങൾ കണ്ടിരിക്കണം. അല്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ പലവിധ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അനുഭവിക്കേണ്ടതായി വരും. തീർച്ചയായും ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിക്കുക. കേൾക്കുന്നവർ വിചാരിക്കും ഇതൊരു അന്ധവിശ്വാസമാണെന്നത്. ഇത് ഒരു അന്ധവിശ്വാസത്തിൻ്റെയും കാര്യമല്ല. ഇത് നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു കാര്യമാണ്. നമ്മൾ തള്ളിക്കളയുന്ന ഓരോ കാര്യവും നമ്മൾക്ക് പിന്നീടത് വിനയായി വന്ന് ഭവിക്കും. അതുകൊണ്ടിത് കേട്ടതിന് ശേഷം നമ്മൾ എല്ലാ ആഴ്ചയിലും ഈ ഒരു കാര്യം ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്കാണെങ്കിൽ നോക്കാം ഏതൊക്കെയാണ് ആ നക്ഷത്രക്കാരെന്നും എന്തൊക്കെയാണ് ഈ നക്ഷത്രക്കാർക്ക് വന്ന് സംഭവിക്കുന്നതെന്നും ഒക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഒന്ന് പൂരം, രണ്ട് അശ്വതി, തിരുവാതിര, ഉത്രട്ടാതി, കാർത്തിക, മകയിരം, ചോതി, അവിട്ടം, ആയില്യം. ഈ നാളുകാരുടെയൊക്കെ ഈ നാളുകാരാണ് അതൊക്കെ. ഈ നാളുകാരുടെയൊക്കെ ഉയർച്ചയിൽ ഒരുപാട് കണ്ണേറ് കണ്ണേറും കണ്ണേറ് ദോഷമാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കിട്ടാറുണ്ട്. അതുപോലെ ഈ കണ്ണേറും ശത്രുദോഷവും ഉണ്ടായാൽ ജീവിതത്തിൽ എല്ലാം ഉണ്ട്, പക്ഷേ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ അവസ്ഥ പോലെയാവും നമ്മുടെയൊക്കെ ഒരു ജീവിതം. അങ്ങനെയാണ് ശത്രുക്കളുടെ ശല്യം നമ്മൾക്കുണ്ടാകുമ്പോൾ ഒരു സമാധാനവും സ്വസ്ഥതയും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകത്തില്ല. നമ്മൾക്ക് എല്ലാം ഉണ്ടെങ്കിലും എപ്പോഴും വല്ലാത്ത ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ അനുഭവപ്പെടുകയൊക്കെ ചെയ്യും. ഒരു ശരീരസുഖം കിട്ടാതെ വരിക, പ്രത്യേകിച്ചൊരു അസുഖം ഇല്ലെങ്കിലും എപ്പോഴും ക്ഷീണം, തളർച്ച, ഒരു ഉന്മേഷവും ഇല്ലായ്മ, എപ്പോഴും കിടക്കണമെന്നുള്ള തോന്നൽ, ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ ഒക്കെ വിട്ടുമാറാതെ വരിക, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. പ്രത്യേകിച്ചും ആയില്യം നാളുകാർക്കാണ്. പ്രത്യേകിച്ചും ആയില്യം നാളുകാർക്കാണെങ്കിൽ എന്തെന്ന് വെച്ചാലാണെങ്കിൽ ആയില്യംകാർക്ക് നല്ല ഉത്സാഹമൊക്കെ ഉള്ള നാൾ ആളുകളൊക്കെ ആയിട്ടാണ് കാണപ്പെടാറുള്ളത്. എല്ലാ കാര്യത്തിലും അവർക്കാണെന്നുണ്ടെങ്കിൽ നല്ല മുന്നേറ്റവും മുന്നേറിയുള്ള പ്രവർത്തനവും എല്ലാ കാര്യത്തിലും നല്ല വിജയിച്ച് നിൽക്കുന്നതും ഒക്കെയായിട്ട് നമുക്ക് ഈ ആയില്യം നാളുകാരെ കാണാൻ പറ്റും. ഈ ആയില്യം നാളുകാർക്ക് ഒരുപാട് ശത്രുക്കളുള്ളവരാണ്. ഒന്ന് പ്രത്യേകിച്ച് പറഞ്ഞാൽ തന്നെ ആയില്യം നാളുകാർക്ക് തന്നെ ഒരു പ്രത്യേകിച്ചൊരു വിളിപ്പേര് തന്നെയുണ്ട്. അയൽദോഷികളാണ് എന്നും പറഞ്ഞുകൊണ്ട് ആയില്യം ആയില്യം കൊള്ളത്തില്ല, ആയില്യംകാർ അയൽദോഷികളാണെന്നൊക്കെ എന്നൊക്കെ തന്നെ ഒരു വിളിപ്പേര് തന്നെയുണ്ട് ഈ ആയില്യംകാർക്ക്. അവരുടെ നാളിനെപ്പറ്റി തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു പൊതുവേ ഒരു പറച്ചിലാണ് ഉള്ളതാണ്. അതുപോലെ ആയില്യംകാരുടെ എല്ലാ കാര്യത്തിലും ആയില്യംകാരാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ വെട്ടി തുറന്ന് പറയുന്നുള്ളൊരു സംസാര രീതിയും ഉള്ള സത്യങ്ങളിങ്ങനെ തുറന്ന് പറയുന്ന സ്വഭാവവും ഒക്കെ കാരണം അവർക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവുന്നുണ്ട്. ഈ സ്വഭാവ രീതി ജീവിതത്തിൽ അവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാ ഉണ്ടാവുകയും അതുകൊണ്ടാണെങ്കിൽ അവർ മുന്നു മുമ്പോട്ട് തന്നെ അവർ അടിയുറച്ച ആത്മവിശ്വാസ ധൈര്യത്തോടെ മുമ്പോട്ട് തന്നെ പോവുക. എപ്പോഴും വിജയം ഉറപ്പാണ്. ഒരുപാട് ദൈവാധീനമുള്ള നാളുകാരാണ് ഈ ആയില്യംകാർ. അവർക്കൊരിക്കലും ഒരു പരാജയം സംഭവിക്കത്തില്ല. അത് തീർച്ചയായ ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ ഈ മറ്റുള്ള നാളുകാരും ശത്രുക്കളെ കൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. പിന്നെ നമ്മുടെ ജീവിതത്തിൽ എത്ര സൗഭാഗ്യങ്ങളുണ്ടെങ്കിലും അനർത്ഥങ്ങൾ ഇങ്ങനെ വിട്ടുമാറാതെ വന്നുകൊണ്ടിരിക്കും. ഒന്ന് മാറി ദുഃഖങ്ങളും ബുദ്ധിമുട്ടുകളും ഒഴിയാതെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഈ വിധമുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് നിങ്ങൾ ഈ കാര്യം ചെയ്യണം. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് ചെയ്താൽ നല്ലതാണ്. അപ്പോൾ നമുക്ക് വരുന്നുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറേയേറെ മാറും. പിന്നെ നമുക്ക് നമ്മളിലുള്ള പിന്നെ അതുപോലെ നമുക്ക് വരുന്ന നല്ല കാര്യങ്ങളും ഇപ്പോൾ നടക്കാൻ പോകുന്ന ഒരു കാര്യങ്ങളും അങ്ങനെ ഉള്ള കാര്യങ്ങളൊന്നും നമുക്ക് മറ്റുള്ളവരായിട്ട് പങ്കുവയ്ക്കാതിരിക്കുക. നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ കാര്യങ്ങളൊന്നും മുൻകൂട്ടി ആരോടും പറയാതിരിക്കുക. പറഞ്ഞ് നമുക്ക് ഈ ശത്രുത ഉള്ള കാര്യം ഉള്ള ആൾക്കാരുള്ളത് കൊണ്ട് നമുക്കാണെന്നുണ്ടെങ്കിൽ വരാനിരിക്കുന്ന കാര്യങ്ങൾ തടസ്സം വരികയും കാര്യങ്ങൾ നടക്കാതിരിക്കുകയും ഒക്കെ അങ്ങനെ അങ്ങ് ചെയ്യും. അതുകൊണ്ടാണ് പറയുന്നത് മുൻകൂട്ടി ഒന്നും നമ്മൾ തുറന്നു പറയാതിരിക്കുക. അങ്ങ അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ. ഈ നാവേറും കണ്ണേറും ഒക്കെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പരാജയങ്ങളൊക്കെ നമുക്ക് സംഭവിക്കും. ജീവിതത്തിൽ ഒരു ഉയർച്ചയും ഉണ്ടാകത്തില്ല. പിന്നെ ആൾക്കാരുടെ ഈ പറച്ചിൽ കാരണം നമുക്ക് വരാനിരിക്കുന്ന നല്ല സൗഭാഗ്യങ്ങളെയൊക്കെ തട്ടിത്തെറിപ്പിച്ച് കളയും. അങ്ങനെയൊക്കെ ഉണ്ടാകും. പിന്നെ ഈ നാവെന്ന് പറയുന്നതും ഒക്കെ ഭയങ്കര ഒരു ഇതാണ്. പിന്നെ കണ്ണേറും ഒക്കെ കിട്ടുന്നത് നമുക്ക്, അതുപോലെ പ്രാക്ക് ദോഷങ്ങളൊക്കെ കിട്ടുന്നതൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ് നമ്മുടെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായിട്ട് വരും. അതിനൊക്കെ മാറാൻ വേണ്ടി നമ്മളാണെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ഈ കാര്യം ചെയ്യണം. ഈ നാളുകാരെല്ലാം ചെയ്യാൻ പറ്റുന്നവരൊക്കെ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ചും ആയില്യം നാളുകാർ പിന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് മാറ്റം ഉണ്ടാകും. ഒരു അസുഖവും ഇല്ലെങ്കിൽ നമ്മളാണെങ്കിൽ അസുഖപ്പെട്ടിരിക്കുന്ന പോലും ക്ഷീണവുമായിട്ടും തലവേദനയായിട്ടും ചുമ്മാതെ നമുക്ക് ഒരു രോഗവും കാണത്തില്ല. അപ്പോഴും ഒരു ഉന്മേഷമില്ലാതെ കിടക്കണമെന്നുള്ള ഒരു ഇതൊക്കെ നമുക്കുണ്ടാകും. ഇങ്ങനെയൊക്കെയുള്ള ഇതുകൾ പിന്നെ ഒക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ഒരാഴ്ചയിലൊരിക്കൽ ചെയ്യാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കുഞ്ഞുങ്ങൾക്കും മറ്റുമൊക്കെ പിള്ളേർക്കൊക്കെ നമുക്കിങ്ങനെ ഉഴിഞ്ഞിടാറുണ്ട്. അതേ രീതിയിലാണെന്നുണ്ടെങ്കിൽ ഒരു വെള്ളിയാഴ്ച, എല്ലാ വെള്ളിയാഴ്ചയും ചെയ്യുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. നിങ്ങൾ വിചാരിക്കും ഇത് ചുമ്മാതെ പറയുകയാണെന്ന്. ചുമ്മാതെ പറയുകയല്ല, ഇത് സത്യമായുള്ളൊരു കാര്യമാണ്. പിന്നെ ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരുപാട് മാറ്റം ഉണ്ടാകും. അത് വെള്ളിയാഴ്ച ദിവസമാണെന്നുണ്ടെങ്കിൽ ഒരു മൂന്നോ അഞ്ചോ വറ്റൽമുളക് എടുക്കുക. ഒറ്റ സംഖ്യയിലെടുക്കണ്ടേ, അഞ്ചോ മൂന്നോ അഞ്ചോ വറ്റൽമുളക് എടുക്കുക. കുറച്ച് കല്ലുപ്പ്, കടുക്, അതുപോലെ തന്നെ നമ്മളിടുന്ന ഡ്രസ്സിൽ നിന്ന് ഒരു തുണി, അതിൻ്റെ ഒരു നൂല്, പിന്നെ ഒരു ഒരു തലമുടി നാര്, ഇതെല്ലാം കൂടെ ഇവയെല്ലാം കൂടി എടുത്ത് പാണലിലയിലോ പിന്നെ അതുപോലെ തന്നെ എരിക്ക് എരിക്കിൻ്റെ എരിക്ക് മിക്ക വീടുകളിലും കാണും. എരിക്കിൻ്റെ ഒരു ഇങ്ങനെയൊക്കെ ചെടി പോലത്തെ വെച്ചിട്ടുണ്ട്. എരിക്കിലയോ പാണലിലയായാലും മതി, എരിക്കില്ലെങ്കിൽ. അത് രണ്ടിൽ ഏതെങ്കിലും ഒന്നെടുത്തിട്ടാണെന്നുണ്ടെങ്കിൽ അത് അതിനകത്തിലോട്ട് ഇതെല്ലാം കൂടെ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരം ആകമാനം മൂന്ന് പ്രാവശ്യം ഉഴിയണം. ഉഴിഞ്ഞിട്ടാണെന്നുണ്ടെങ്കിൽ മനസ്സിൽ നമ്മൾ വിചാരിക്കണം നമ്മുടെ ഇതുള്ള മാറണമെന്നുള്ളത്. എല്ലാം കൂടി ഉഴിഞ്ഞാണെന്നുണ്ടെങ്കിൽ അടുപ്പിനകത്ത് കൊണ്ടുവന്ന് തീ കത്തിച്ച് കളയണം. ഈ ആഴ്ചയിൽ ഒരിക്കൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഒരു മാറ്റം ഉണ്ടാകും. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ചെയ്യുന്ന കണ്ടില്ല, അപ്പോൾ ചുമ്മാതൊന്നും അല്ലല്ലോ അതൊന്നും. നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ശരീരത്തിലുള്ള ബുദ്ധിമുട്ട് കുറച്ച് തളർച്ചയോ നമ്മുടെ കാര്യങ്ങളൊക്കെ നമുക്ക് മാറും. ശത്രുദോഷമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യം. നമ്മുടെ ഉയർച്ചയെ തന്നെ, നമ്മുടെ ഉയർച്ചകളെല്ലാം അത് ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അങ്ങനെയൊക്കെ ഉണ്ടാകുന്നതാണ് ഈ പിന്നെ ആൾക്കാരുടെ ഈ പറച്ചിലുകളും കാര്യങ്ങളുമൊക്കെ. അതുകൊണ്ട് നമുക്ക് നമ്മൾ ഒരിക്കലും നമ്മ നമ്മുടേതായിട്ടുള്ള സീക്രട്ടുകൾ നല്ല നല്ല കാര്യങ്ങളൊന്നും മുൻകൂട്ടി ആരോടും നമ്മൾ പറയാതിരിക്കുക. പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിലാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാര്യം നടക്കാതെ വരും, അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ താമസം വരും. ഇതിലേതേലും ഒന്ന് സംഭവിക്കും. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോകാന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ നമ്മുടേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറച്ചെന്നല്ല നന്നായിട്ട് നമ്മുടെ ബുദ്ധിമുട്ടൊക്കെ മാറാൻ മാ മാറും ഇത്. അതാ ഞാൻ അതുകൊണ്ടാണ് ഇങ്ങനെ ഉള്ള ഒരു വീഡിയോ ഇട്ടത്. എല്ലാവരും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെന്നൊക്കെ പ്രതീക്ഷിക്കുന്നു. പിന്നെ എല്ലാവരും നമ്മുടെ വീഡിയോ കാണണം, പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താട്ട ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം. നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you.